നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പപ്പായ വെച്ചിട്ട് ക്യാബേജൊക്കെ തോരൻ വെക്കും പോലെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം പപ്പായയുടെ തോലൊക്കെ പോക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പപ്പായൊക്കെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനാവശ്യമുള്ള ഒരു തോരൻ ആവശ്യമുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ തേങ്ങ, പച്ചമുളകും ചെറിയുള്ളി, രണ്ടില കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിലേക്ക് എണ്ണ നല്ലോണം ചൂടാക്കി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയപ്പോൾ ഞാനിതിൽ ചതച്ച് വെച്ച തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങേൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതൊന്ന് പച്ചമണം പോണ ഒന്ന് വരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പപ്പായ ചേർക്കാം. ഇപ്പോൾ തേങ്ങേൻ്റെ പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ പപ്പായ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമേ നമ്മളെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ട് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതിലേക്കിപ്പം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ആവിയിൽ തന്നെ കിടന്ന് വെന്തോളും. ഇപ്പം നമ്മുടെ പപ്പായ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായുള്ള പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.